മകളുടെ മരണത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നില്ലെന്ന് പിതാവും കുടുംബവും. kollam ആയൂർ ഇളമാട് സൗമ്യ ഭവനിൽ സൗമ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി സൗമ്യയുടെ പിതാവ് മോഹനന്റെയും ബന്ധുക്കളുടെയും പരാതി. സൗമ്യയുടെ മരണം നടന്ന് അഞ്ച് മാസം കഴിഞ്ഞിട്ടും മരണത്തിലെ ദുരൂഹത മാറ്റാൻ ചടയമംഗലം പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഭർത്താവിന്റെയും ഭർത്താവിന്റെ ബന്ധുക്കളുടെയും പീഡനവും പ്രേരണയുമാണ് മകളുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നും കുടുംബം പറയുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോക്കളുടെ കല്യാണം നടന്നു. കല്യാണം നടത്തിയതിന് ശേഷം ശാരീരികമായിട്ടും മാന മാനസികമായിട്ടും മോളെ നല്ലതുപോലെ മരുമോൻ്റെ ആൾക്കാർ പീഡിപ്പിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം, നല്ലതുപോലെ അറിയാം. എന്നാലും ഞാൻ എന്ത് കാര്യം എന്താ മക്കളെ ഇത് ഈ പ്രശ്നമെന്ന് ചോദിച്ചാൽ മോളൊന്നും പറയത്തില്ല എൻ്റെ അടുത്ത്. പിന്നീട് എന്നും ഈ വീട് പാല് കാച്ചുമ്പോഴും വഴക്കുണ്ടായി മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. അതിനും കാരണക്കാരി കാരണക്കാർ അവൻ്റെ ഇളയ പെങ്ങളും അവനും അവൻ്റെ അമ്മയുമാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കുഴപ്പം, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കി ഇവർക്ക് അയച്ചു കൊടുക്കുകയും കിട്ടുന്ന പൈസ മൊത്തം ഞാൻ എൻ്റെ മോൾക്ക് തന്നെ അയച്ചു കൊടുത്തിട്ടുള്ളൂ. എനിക്കിനി വേറെ ആര് ആർക്കും ഞാൻ ഒരു പൈസയും ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇവൻ നല്ലതുപോലെ അവർ കളിച്ച് എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം അവർ ഒഴിവാക്കാൻ വേണ്ടി കളിച്ച കളി തന്നെയായിരുന്നു. എങ്ങനെ അവർക്ക് എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കണം, അതിനവർ നല്ലതുപോലെ അവർ പരിശ്രമിച്ച് അതവർ സാധിച്ചു.
അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല നിന്നത് അവളെ തെറ്റ് വഴിയിലോട്ട് ഇവർ നീക്കിയതാണ്. നീക്കിയാ എൻ്റെ കൊച്ചിത് ചെയ്യാൻ കാരണം.
അതിനുശേഷം അവർ ശേഷം ഞങ്ങൾ കൊണ്ടുവന്ന് പോലീസിൽ കൊണ്ട് പരാതി കൊടുത്തിട്ട് ഇത്രയും നാളായിട്ടും ഫെബ്രുവരി നാലാം തീയതി എൻ്റെ മോള് മരിക്കുന്നത്. ഇത്രയും നാളായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്കും ഒന്നും ഉണ്ടായിട്ടില്ല.
ഹോസ്പിറ്റൽ ഈ വിഷം കഴിക്കാനുള്ള കാരണം എന്താണെന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ചേച്ചി അളിയൻ്റെ സഹോദരൻ്റെ മകളും അളിയൻ്റെ പെങ്ങളെ ഹസ്ബൻഡും ചേച്ചിയെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങൾക്ക് പല വേണ്ടാത്ത രീതിയിൽ പോലും ആ അളിയൻ്റെ പെങ്ങളെ ഹസ്ബൻഡ് ചേച്ചിയെ വേണ്ടാത്ത രീതിയിൽ ഫോൺ ചെയ്ത് ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളെല്ലാം ഞങ്ങൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നാളിതുവരെയായിട്ടും അവർ വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ അവരുടെ നേർക്ക് അഴിച്ചു വിടുകയൊന്നും ഉണ്ടായിട്ടില്ല. അതേകൂട്ട് ഗീതു വ്യക്ത അവളുടെ ഫോണിൽ വ്യക്തമായിട്ടുണ്ട് ഗീതു അവളെ ഇങ്ങനെ മൊബൈൽ മുഖാന്തരം ചാറ്റ് മുഖാന്തരം ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ടുണ്ട്. അത് ഇതുവരെ നാളിതുവരെയായിട്ടും അവളുടെ അവരുടെ നേർക്കൊരു അന്വേഷണം അല്ലെങ്കിൽ നമുക്ക് അവളുടെ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ ഉള്ള ഒരു ഇത് ഇതുവരെ നമുക്ക് പറ്റിയിട്ടില്ല. ഈ പ്രായമായ അച്ഛൻ ഒരുപാട് വട്ടം ഒരുപാട് വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയെങ്കിലും അതിനായിട്ടുള്ള ഒരു പുള്ളിക്ക് വേണ്ട ഒരു നീതി അല്ല ഞങ്ങൾക്ക് വേണ്ട ഒരു നീതി ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ അറിയിക്കാം അറിയിക്കാം എന്നുള്ളതല്ലാതെ എൻ്റെ ചേച്ചിയുടെ മരണകാരണം എന്താണെന്നും അവളെ ഇവർ ഈ അനീഷിൻ്റെ വീട്ടുകാർ എന്തിനാണ് ഇങ്ങനെ ചെയ് ചെയ്തതെന്നും ഉള്ള ഒരു അന്വേഷണത്തിൻ്റെ ഒരു ഇത് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
മരണത്തിലെ ദുരൂഹത അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് kollam റൂറൽ എസ് പിക്കും ഡി ജി പിക്കും സൗമ്യയുടെ പിതാവ് മോഹനൻ പരാതി നൽകി. എന്നാൽ നാളിതുവരെ ഒരു അന്വേഷണവും പോലീസ് നടത്തിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും മൊഴിയുടെയും പകർപ്പോ ഇതുവരെ തങ്ങൾക്ക് പോലീസ് നൽകിയിട്ടില്ലെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് പലതവണ ചടയമംഗലം പോലീസിനെ സമീപിച്ചെങ്കിലും തങ്ങളെ മടക്കി അയച്ചതല്ലാതെ ഒരു നീതിയും ലഭിച്ചില്ലെന്നുമാണ് സൗമ്യയുടെ പിതാവ് പറഞ്ഞത്.
ഈ റെസിപ്റ്റ് കൊട്ടാരക്കര എസ് പി ഓഫീസിൽ വന്നിട്ടുള്ളതാണ്. ഇതേപോലെ ഒരു ഒരു റെസിപ്റ്റ് ഞങ്ങൾക്ക് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ പറയുന്നു അവർ എഫ് ഐ ആർ ഞാൻ ചെന്ന് ഒപ്പിട്ട് കൈപ്പറ്റിയിരിക്കുന്നത്. എനിക്ക് അവിടുന്ന് ഒരു തുണ്ട് കടലാസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അവർ തീർത്തും പറയുക, അല്ല മോഹനാണ് ഒപ്പിട്ട് വാങ്ങിച്ചേക്കുന്നത്. ഇപ്പോൾ പറയുന്നത് വേറെ ആരോ ആണെന്ന്, വേറെ ആരോ ഒപ്പിട്ടാണെന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. വേറെ ആരോ ഇതിനകത്ത് ഉൾപ്പെട്ടുള്ള എൻ്റെ അനിയനും എൻ്റെ അനിയത്തി അനിയത്തിൻ്റെ മക്കളുമാണ്, അല്ല വേറെ ആരുമില്ല അതൊന്ന് കൈപ്പറ്റി വാങ്ങാം. ഞങ്ങളൊക്കെ തന്നെയാണ് സ്റ്റേഷനിൽ പോകുന്നത്. അത് ഞാനും എൻ്റെ അനിയത്തിൻ്റെ മൂത്ത മോനും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളത്. എന്നിട്ട് അവിടെ വെച്ച് അവനും കണ്ടിട്ടില്ല അങ്ങനെയുള്ള സംഭവം. ഞാൻ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പേപ്പറിൽ പോലും ഞാൻ സൈൻ ചെയ്തിട്ടില്ല. എൻ്റെ ഒപ്പ് എനിക്ക് കണ്ടാൽ എനിക്ക് മനസ്സിലാവും.
വിഷം ഉള്ളിൽ ചെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഫെബ്രുവരി നാലിനാണ് സൗമ്യ മരിച്ചത്. ഭർത്താവിന്റെ ബന്ധുക്കളായ ചിലരുടെ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെയാണ് സൗമ്യ ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളുടെ പരാതി. സൗമ്യയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പടിക്കൽ സമരം ആരംഭിക്കാനാണ് മോഹനന്റെ തീരുമാനം.
ഞങ്ങൾ ചടയമംഗലം സ്റ്റേഷനിൽ പല പ്രാവശ്യം ഇതിൻ്റെ റിപ്പോർട്ടുകൾ തേടി പോവുകയും അതിനെ അന്വേഷിച്ച് ചെല്ലുമ്പോഴൊക്കെ അവർ ഒന്നും ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ച് മടക്കി അയക്കുകയും ചെയ്യും. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അറുപത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ഇതുവരെയും കൈമാറിയിട്ടില്ല. നാളിതുവരെയായിട്ടും അന്വേഷണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഈ പത്തിരുപത്തെട്ട് വർഷത്തെ സമ്പാദ്യം മൊത്തം ഈ ഒരു മകൾക്ക് കൊടുത്തുകൊണ്ട് ഈ അച്ഛനെ, വാർദ്ധക്യമായ ഈ അച്ഛനെ സംരക്ഷിക്കാൻ ഇനി ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടിയിട്ടില്ല. അതിന് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊട്ടാരക്കര എസ് പിക്ക് പരാതി കൊടുക്കുകയും അവിടുന്ന് ഞങ്ങൾ പിന്നീട് ഡി ജി പിക്കും ആഭ്യന്തരമന്ത്രിക്കും ഞങ്ങൾ പരാതി കൊടുക്കുകയുണ്ടായി.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാൻ വിവരാവകാശ നിയമപ്രകാരം സൗമ്യയുടെ മാതാവിന്റെ സഹോദരി ശ്രീജ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസം സൗമ്യയുടെ മരണമൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണെന്നും മരണമൊഴിയുടെ പകർപ്പ് കൂടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും എഫ് I R, postmortem എന്നിവയുടെ പകർപ്പ് സൗമ്യയുടെ ബന്ധുക്കൾക്ക് നൽകിയിരുന്നുവെന്നുമാണ് ചടയമംഗലം പോലീസിന്റെ വിശദീകരണം.